കഴിഞ്ഞ വർഷം, അതായത് 2023-ൽ നടന്ന ഓട്ടോ എക്സ്പോയിൽ ശരിക്കും മാരുതി സുസുക്കി ഷോക്കേസ് ചെയ്തിരുന്ന രണ്ട് വണ്ടികളായിരുന്നു. ഒന്ന് ജിംനിയും അതുപോലെ തന്നെ ഒന്ന് ഫ്രോങ്സും. ജിംനി രണ്ട് വണ്ടികൾ ഇറങ്ങി. പക്ഷെ ജിംനി ആ ഒരു വിചാരിച്ച അത്രത്തോളം അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്ന അത്രത്തോളം സക്സസ് ആയില്ലെങ്കിൽ ഈ ഒരു Fronx എന്ന് പറഞ്ഞ വണ്ടി ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു സക്സസ് ആണ് ശരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മാരുതി സുസുക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈനപ്പ് ശരിക്കും നമുക്കറിയാം, ഒരു 10 ലക്ഷത്തിൻ്റെ ബഡ്ജറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള വണ്ടികളാണ് ശരിക്കും അവർ ഒട്ടുമിക്ക വണ്ടികളായിട്ടുള്ളത്. ഈ ഒരു ഫ്രോങ്സിനെയും അവർ ഏകദേശം ആ ഒരു പ്ലേസിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ പോലും കുറഞ്ഞ സമയം കൊണ്ട് ഏകദേശം ഒരു ലക്ഷം, അതായത് ഏറ്റവും വേഗത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ 1 ലക്ഷം വാഹനങ്ങൾ വിറ്റഴിച്ച ഒരു വണ്ടിയായിട്ട് ഫ്രോങ്സിന് കുറഞ്ഞ മാസം കൊണ്ട്, അതായത് 9-10 മാസം കൊണ്ട് മാറാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു വണ്ടി ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഫ്രോങ്സിൻ്റെ ഡെൽറ്റ AGS ആണ് എൻ്റെ കൂടെ ഉള്ളത്. ശരിക്കും ഞാൻ ദുബായിലായിരുന്നു ആ ഒരു സമയത്താണ്. ശരിക്കും ആ ഒരു സമയത്തല്ല, ഞാൻ പോകുന്ന സമയത്ത് ഈ ഒരു Fronx ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫിസിക്കലി കാണാനുള്ള അവസരം ആ ഒരു സമയത്ത് കിട്ടിയില്ല. പിന്നെ ഞാൻ പോയ സമയത്ത് എനിക്ക് ഈ ഒരു വണ്ടി കാണണം അല്ലെങ്കിൽ നാട്ടിൽ വന്ന ശേഷം വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന സമയത്ത് എൻ്റെ കസിൻ്റെ ഒരു വണ്ടിയാണിത്. ശരിക്കും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ ഒരു ഡെൽറ്റ AGSൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഫ്രോങ്സിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഇത് ബലീനോ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ഓവർ വണ്ടിയാണെങ്കിൽ പോലും ആ ഒരു ബലീനോയുടെ പല ഘടകങ്ങളും ശരിക്കും ഇതിൻ്റെ വശങ്ങളും നോക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഇൻറ്റീരിയറിലും ഈ ഒരു റൂഫിൻ്റെ ഭാഗങ്ങൾ, ഗ്ലാസിൻ്റെ ഭാഗങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ ശരിക്കും. ബാക്കിയുള്ളത് ടോട്ടലി എൻറ്റയർ ആയിട്ടൊരു പുതിയ വണ്ടിയായിട്ട് തന്നെയാണ് ശരിക്കും മാരുതി സുസുക്കി ഇതിനെ ഇറക്കിയിട്ടുള്ളത്. കാരണം പല ക്രോസുകളും നമ്മൾ കണ്ടിട്ടുള്ള ക്രോസുകളാണ്. അതൊക്കെ ചില ക്ലാഡിങ്ങുകൾ വരുത്തും, അതുപോലെ തന്നെ കുറച്ചധികം അധികം ഇല്ലാത്ത രൂപത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുമെങ്കിലും ഈ ഒരു ക്രോസ് ഓവർ ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്റ്റീവ് ലുക്കിലാണ് ശരിക്കും ഇറക്കിയിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ബലീനോനേക്കാളും ശരിക്കും ആ ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു ചായയാണ് ശരിക്കും ഫ്രണ്ടിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ഗ്രില്ലിൻ്റെ പാറ്റേണൊക്കെ ശരിക്കും ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വലിയൊരു ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കാണാം. ഇവിടെ സുസുക്കിയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പിനെ ക്രമീകരിച്ചിട്ടുള്ള ആ ഡുവൽ സ്പ്ലിറ്റ് ആയിട്ടാണ് ഹെഡ് ലാമ്പിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു മുകൾ വശത്ത് ആ ഒരു ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ആ ഒരു DRLൻ്റെ പോർഷൻസും കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് വിറ്റാരയിലും ഏകദേശം ഈ രൂപത്തിൽ തന്നെയാണ്. പിന്നെ ഇപ്പോൾ പല വണ്ടികളിലും കണ്ടുവരുന്ന പോലെ തന്നെ ഈ ഒരു താഴ്വശത്ത് ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു ഇവിടെയാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ഫോഗ് ലാമ്പ് ഇല്ല എന്നുള്ളത് ഇതിനൊരു പോരായ്മയാണ്. പക്ഷേ ഈ ബമ്പറിൻ്റെ ഈ ഒരു താഴ്വശത്ത് ലൈറ്റ് ആയതുകൊണ്ട് ശരിക്കും നല്ല വെട്ടം ഉണ്ടാവും, അതുകൊണ്ട് നോ ഇഷ്യൂസ്. പിന്നെ ഈ ഒരു താഴത്തൊരു ക്ലാഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സിൽവർ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോക്കിൻ്റെ ഡമ്മി കാര്യങ്ങൾ കാണാം. ഇവിടെ ആ ലോ ഗ്രില്ലിൻ്റെ പോർഷൻസ് കാണാം, നമ്പർ പ്ലേറ്റിൻ്റെ ഒരു പോർഷൻസ് കാണാം. അത്യാവശ്യം ബലീനോനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഹൈറ്റ് ശരിക്കും കുറച്ച് കൂടുതലാണ്. ഒരു 20 mm ഹൈറ്റ് കൂടുതലാണ് ശരിക്കും. അത് ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ആ ഒരു ഹൈറ്റ് ശരിക്കും നമുക്ക് ഈ ഒരു എന്താ പറയുക ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ബലീനോയും അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുള്ള ഒരു കമ്പാരിസൺ വീഡിയോയും ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ അതിൻ്റെ എല്ലാം എക്സ്പ്ലെയിൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ആ ഫ്രണ്ടിൽ നിന്ന് ഇത്രയാണ് കാര്യങ്ങളുള്ളത്. ഈ ഒരു ഗ്രില്ല് ശരിക്കും നല്ല രസമായിട്ടുണ്ട്. ഗ്രാൻഡ് വിറ്റാരയിൽ കുറച്ചും കൂടെ ഒരു വലുതാണെങ്കിൽ ഇത് ഇവിടെ മാത്രമുള്ള ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ, മറ്റേതിങ്ങനെ മൊത്തമായിട്ട് ചുറ്റപ്പെട്ട രൂപത്തിലാണെങ്കിൽ ഇത് ആ ഒരു ആവശ്യത്തിനുള്ളൊരു ക്രോം എലമെൻറ്റ് കാര്യങ്ങളുള്ളൂ. നല്ല രസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബമ്പറിൻ്റെ പോർഷൻസ് ഈ ഒരു ഹുഡിൻ്റെ ഈ ഒരു വശത്തേക്ക് വരെ വന്നിട്ടുണ്ട്. അതിനൊരു ആ ഒരു നോയ്സ് കുറയ്ക്കാൻ വേണ്ടി ഒരു റബ്ബർ ബീഡിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു എഡ്ജിൽ കൊടുത്ത് നല്ല ഭംഗിയാക്കി അതിനെയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും നമുക്ക് ആ ഒരു ബലീനോ ആയിട്ട് ശരിക്കും നല്ല സാമ്യമുണ്ട്. സെയിം ആയിട്ടുള്ള ഒരു രൂപം തന്നെയാണ്. പിന്നെ റൂഫിലേക്കൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ബലീനോ ആയിട്ട് ശരിക്കും നമുക്ക് ആ ഒരു രൂപത്തിൽ തന്നെയാണ് തോന്നുന്നത്. ഇനി ഫ്രണ്ടിൽ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞില്ല, കവറായി. ഇനി നമുക്ക് വശങ്ങളിലെ കാഴ്ചകൾ കാണാം. ഈ ഒരു Fronx ഇറങ്ങിയ സമയത്ത് ശരിക്കും അതിൻ്റെ ആ ഒരു വേരിയൻറ്റ് ബിൽഡപ്പും എഞ്ചിൻ്റെ ഓപ്ഷൻസും ശരിക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് അവർ ക്രമീകരിച്ചിട്ടുള്ളത്. ശരിക്കും രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ ഈ ഒരു Fronx എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. ഒരു 1 ലിറ്റർ എഞ്ചിൻ ഉണ്ട്, അത് ബൂസ്റ്റർ ജെറ്റ്, അത് ടർബോ എഞ്ചിനാണ്, പവർഫുൾ ആയിട്ട് എഞ്ചിനാണ്. അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള ആ ഒരു 1.2 ലിറ്റർ നാച്ചുറലി ആസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു ബെലിനോയിലും അതുപോലെ തന്നെ സ്വിഫ്റ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള വാഗനറിൻ്റെ 1.2-ലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ആയിട്ടുള്ള എഞ്ചിൻ, അതായത് 89 BH പവറും അതുപോലെ തന്നെ 113 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു എഞ്ചിൻ അത്യാവശ്യം എന്താ പറയുക നല്ല റിലയബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇതിൽ ശരിക്കും അതാണ് വരുന്നത്. അതിൽ വരുന്ന ആ ഒരു എന്താ പറയുക ഗിയർ ബോക്സ് എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള AGS ആണ്. ഇതിലുള്ളത് AGS ആണ്, മാരുതി AGS എന്ന് വിളിക്കുന്ന AMT gear box. ഇനി ആ ഒരു 1 ലിറ്ററിലേക്ക് വരുന്ന സമയത്താണ് ശരിക്കും ആ ഒരു 6 സ്പീഡ് AT വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ ആണ് അത് ശരിക്കും. പക്ഷെ അതിൻ്റെ പ്രൈസും കുറച്ച് കൂടുതലാണ്. കൂടുതലെന്നല്ല, ആ ഒരു എന്താ പറയുക ആ ഒരു അത്രയും നല്ലൊരു റിഫൈൻ ആയിട്ടുള്ള നല്ലൊരു എഞ്ചിൻ ആകുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു പൈസയും ആ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് വശങ്ങളിലുള്ള കാഴ്ചകൾ കാണാം. വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഇതിൽ ക്ലാഡിങ്ങുകളൊക്കെ കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡറിൽ ടോട്ടലി എൻറ്റയർ ആയിട്ട് വ്യത്യാസമായിട്ടുള്ളൊരു ഫെൻഡറാണ് ബലീനോ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ടോട്ടലി ഒരു പുതിയ ഒരു ഷേപ്പിലുള്ളൊരു ഫെൻഡറാണ് വന്നിട്ടുള്ളത്. അതിലൊരു ക്ലാഡിങ് ബമ്പറും തുടങ്ങി ഇങ്ങനെ ഈ ഒരു തായ്വശം വരെ വന്ന് നിൽക്കുന്ന ഒരു രൂപത്തിലൊരു ക്ലാഡിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡെൽറ്റ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. അതിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള വീൽ കപ്പാണ് വന്നിട്ടുള്ളത്. ടയർ സൈസ് ആണെങ്കിൽ 16 ഇഞ്ചിൻ്റെ ടയറാണ് വന്നിട്ടുള്ളത്. 195/60 R16 tyre size വന്നിട്ടുള്ളത്. 16 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അത് മെയിനായിട്ട് പറയേണ്ട കാര്യമാണ്. കാരണം ഒരു ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിലുള്ള വേരിയൻ്റ് ആയിട്ടും അതിൽ 16 ഇഞ്ച് ടയേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ബലീനോ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 20 mm കൂടുതലാണ്. അതുപോലെ തന്നെ 3995 mm ആണ് ഇതിൻ്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. ബലീനോ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 5 mm വ്യത്യാസമുണ്ട്. പിന്നെ വിഡ്ത്ത് വരുന്നത് 1765 mm ആണ് വിഡ്ത്ത് വരുന്നത്. 1550 mm ഹൈറ്റും വണ്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡോറിലേക്ക് വരുന്ന സമയത്ത് എസ്പെഷ്യലി ആ ഒരു ബലീനോ ആയിട്ട് അത്യാവശ്യം ഒരു ബന്ധം പുലർത്തിയിട്ടുണ്ട്. മിററൊക്കെ ആ ഒരു സെയിം ആയിട്ടുള്ള രൂപത്തിലാണ്. അതിൽ ആ ഒരു ടേൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ കാണാം. ഈ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ള ആ ഒരു ബോഡി കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗം മാത്രം ആ ഒരു ഗ്ലോസി അല്ല, നോർമലായിട്ടുള്ള സ്റ്റിക്കർ മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ഏരിയ ഒക്കെ വിസിബിൾ ആയിട്ടുള്ള വലിയ ഏരിയ. അതുപോലെ തന്നെ ഈ ഒരു വെതർഷിപ്പ് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹാൻഡിൽ ബോഡി കളറായിട്ടുള്ള ഹാൻഡിൽ കാണാം. ലിക്വിഡ് സെൻസർ കാര്യങ്ങളൊന്നും ഈ ഒരു ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റിൽ വന്നിട്ടില്ല. ഇവിടെ കീ ഇൻസേർട്ട് ചെയ്യാനുള്ളൊരു ഹോള് കാര്യങ്ങൾ കാണാം. പുറകിലും ആ സെയിം ആയിട്ടുള്ള രൂപത്തിലാണ്. ക്വാർട്ടർ പാനലിൽ ശരിക്കും കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗാർണിഷ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ബലീനോ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങൾ കാണാം. ആ ഒരു ക്ലാഡിങ്, ഫ്രണ്ടിലുള്ള ആ ഒരു ക്ലാഡിങ് ശരിക്കും റോക്കർ പാനലിലും അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിയർ ഡോറിലും ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിലൊക്കെ ശരിക്കും ഒരു മാച്ചിങ് രൂപത്തിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ചെറിയൊരു കട്ടിങ്ങോടൊക്കെ കൂടിയിട്ടുള്ള ഒരു കർവ് ഷേപ്പിലുള്ള ഒരു ഡോറിന്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. റിയറിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളില്ല, നോർമലായിട്ടുള്ള ഡ്രം ബ്രേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. വീൽ കപ്പ് അത്യാവശ്യം കുഴപ്പമില്ല, സിൽവർ അല്ല, ചെറിയൊരു ഗ്രേ ഫിനിഷ് ചേർന്നിട്ടുള്ള ഒരു വീൽ കപ്പ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി റൂഫിലേക്ക് വരുന്ന സമയത്ത് ഈ റൂഫ് റെയിൽ ശരിക്കും ആ ഒരു എന്താ പറയുക ഒരു ക്രോസ് ഓവർ വണ്ടിയാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അത്യാവശ്യം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു റൂഫ് റെയിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന കാര്യങ്ങൾ കാണാം. ശരിക്കും ഇതിൽ ഫുൾ ഓപ്ഷനിലൊക്കെ ശരിക്കും ഒരു സൺറൂഫൊക്കെ കൊടുക്കായിരുന്നു കേട്ടോ. സൺറൂഫിൻ്റെ ഒരു കുറവ് ശരിക്കും പറയാം എന്ന് വേണമെങ്കിൽ പറയാം. No issue. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വശങ്ങളിലുള്ള കാഴ്ചകൾ. ഇനി പുറകിലെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഫ്രോങ്സിൻ്റെ പുറകു വശത്തേക്ക് വരുന്ന സമയത്ത് എസ്പെഷ്യലി എനിക്ക് ശരിക്കും ഇതിൻ്റെ ഈ ഒരു പുറകുവശം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ല ഭംഗിയിലാണ് ശരിക്കും ഇതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. ആ ഒരു ഹാച്ച് ബാക്കിൻ്റെ ഘടകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചെറിയൊരു കൂപ്പെ സ്റ്റൈലിലേക്കൊക്കെ കൊണ്ടുവരാൻ മാരുതി സുസുക്കി ശ്രമിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ fronx എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു സുസുക്കിയുടെ ലോഗോ കാണാം. അതുപോലെ തന്നെ ടൈലാമ്പൊക്കെ ശരിക്കും ആ ഒരു സ്മോക്കി ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഒരു ബ്ലാക്ക് ഇൻസേർട്ട് നമുക്കുള്ളിൽ കാണാം. ഫ്രണ്ടിൽ ആ DRLൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ആ ഒരു 3 ഡോട്ട് ശരിക്കും ഇവിടെ പുറകിലേക്കും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിലൊക്കെ നമുക്ക് ഈ ഒരു ലൈറ്റ് ശരിക്കും ഫങ്ഷണബിൾ ആയിട്ടുള്ള ഫുള്ളി ആയിട്ടുള്ള ഒരു ലൈറ്റാണ്. ഇതിൽ ശരിക്കും ഇവിടെ മാത്രം നമുക്ക് റിവേഴ്സ് ലാമ്പ് മാത്രമാണ് ഡെൽറ്റയിലൊക്കെ വരുന്നുള്ളൂ. ഒരു ക്യാമറ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബമ്പർ ശരിക്കും നല്ല ഭംഗിയായിട്ട് ഒരു 3 കളറിൽ എന്ന് വേണമെങ്കിൽ പറയാം. താഴ്വശത്തിൽ ഈ ഒരു സ്കിഡ് പ്ലേറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന ഈ ഒരു ഭാഗം ശരിക്കും സിൽവർ ഫിനിഷിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഉണ്ട്. ഇവിടെ ബമ്പർ ബോഡി കളറായിട്ടുള്ള ബമ്പർ ഉണ്ട്. പിന്നെ ഇവിടെ റിഫ്ലക്ടർ ലാമ്പുകൾ രണ്ട് വശങ്ങളിലും കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സ് എസ്പെഷ്യലി 4 സെൻസേഴ്സ് വന്നിട്ടുണ്ട്. 1, 2, 3, 4 സെൻസേഴ്സ് വന്നിട്ടുണ്ട്. Fronx എന്ന് പറഞ്ഞിട്ട് ബാഡ്ജിങ് ഞാൻ കണ്ടു. അതുപോലെ തന്നെ നെക്സ്റ്റ് സൈഡ് ഒരു ബാഡ്ജിങ് ഉണ്ട്. ഈ ഒരു വശമൊക്കെ ശരിക്കും നല്ല ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഡിഫോക്കസിൻ്റെ ലൈന് കാണാം. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിലൊക്കെയാണ് നമുക്ക് വൈപ്പേഴ്സ് കാര്യങ്ങൾ വരുന്നുള്ളൂ. ഈ ഒരു ഡെൽറ്റയിൽ നമുക്ക് വൈപ്പർ കാര്യങ്ങളില്ല. ഇവിടെ ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു സ്പോയിലർ കാണാം. അതുപോലെ ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ടല്ലേ. അത്യാവശ്യം സിമ്പിളാണ്, എന്നാൽ ഹമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ഇതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. എക്സോസ് പൈപ്പ് ശരിക്കും വരുന്നത് ഈ ഒരു വശത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ടോക്കിൻ്റെ കെട്ടി വലിക്കാനുള്ള ഒരു സെറ്റപ്പ് കാര്യങ്ങൾ, ഹുക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഭംഗി തന്നെ ഇതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം, അതിനുശേഷം നമുക്ക് ഉള്ളിലെ വിശേഷങ്ങളും കൂടെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഹൈഡ്രോളിക് ആയിട്ടുള്ള സ്ട്രഡ് കാര്യങ്ങളൊന്നുമില്ല, നോർമലായിട്ടുള്ള ആ ഒരു ഹുക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ആ ഒരു വശത്ത് നിന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ശരിക്കും രണ്ട് എഞ്ചിൻ ഓപ്ഷൻ നമുക്കുണ്ട്. 1.2 ലിറ്റർ നോർമലായിട്ടുള്ള സ്വിഫ്റ്റിലും ബലീനോയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ വാഗനറിൻ്റെ 1.2ലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ആയിട്ട് എഞ്ചിനും ഉണ്ട്. അതുപോലെ തന്നെ 1 ലിറ്റർ ഒരു ടർബോ എഞ്ചിനും ഉണ്ട്. ഇത് ആ ഒരു 1.2 ലിറ്റർ ആണ്. 89 BH പവറും 113 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ കമ്പനി പറയുന്ന മൈലേജ് 21.79 ശരിക്കും മാനുവൽ ട്രാൻസ്മിഷൻ കമ്പനി പറയുന്ന മൈലേജ്. അത് AGS-ലേക്ക് അല്ലെങ്കിൽ AMT-യിലേക്ക് ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരുന്ന സമയത്ത് 22.89 ശരിക്കും കമ്പനി പറയുന്ന മൈലേജ്. നമ്മുടെ റോഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ച് ശരിക്കും അത്രയൊന്നും കിട്ടില്ല, ഒരു 18ഒക്കെ മേ ബി 18, 19, 20 ആ റേഞ്ചിലൊക്കെ കിട്ടേണ്ടതാണ്. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എഞ്ചിൻ നോയ്സ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി. പിന്നെ എഞ്ചിൻ്റെ ഭാഗങ്ങൾ കാണാം. അത്യാവശ്യം നല്ല റിഫൈൻ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാരണം മാരുതിയുടെ ആ ഒരു 1.2 ലിറ്റർ എഞ്ചിനെ കുറിച്ച് ആർക്കും അത്രത്തോളം കംപ്ലൈൻറ്റുകൾ അല്ലെങ്കിൽ മോശമൊന്നും പറയാൻ ആർക്കും ഇല്ല. അത്യാവശ്യം മൈലേജും ഉണ്ട്, റിഫൈൻ ആയിട്ടുള്ള പവർ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇൻസുലേഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മാക്സിമം ഉള്ളിലേക്ക് എഞ്ചിൻ നോയ്സ് ഒന്നും വരാതെ തന്നെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്താനും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് അടയ്ക്കാം. ഇനി നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറുന്ന സമയത്ത് ബേസിക്കലി ആ ഒരു ബലീനോയുടെ ഒരു ടച്ച് പല സ്ഥലങ്ങളിലും ഉണ്ട്. നമുക്ക് ആ ഒരു കാഴ്ച കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഫ്രോങ്സിൻ്റെ ഡെൽറ്റയുടെ കീ വരുന്നത് കേട്ടോ. നോർമലായിട്ട് നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന ആ ടൈപ്പ് ഓഫ് കീ തന്നെയാണ്. അൺലോക്കിൻ്റെ ബട്ടൺ ഉണ്ട്, ലോക്കിൻ്റെ ബട്ടൺ ഉണ്ട്. വണ്ടി ഒന്ന് ലോക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ വർക്കാവുന്നുണ്ട്. മിറർ ഫോൾഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ടാപ്പിൽ പലർക്കും അറിയുന്ന കാര്യമാണ്, സിംഗിൾ ടാപ്പിൽ ഈ ഒരു ഡ്രൈവർ ഡോറ് മാത്രമേ തുറക്കുള്ളൂ. സേഫ്റ്റിയുടെ ഭാഗമാണ് കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഡോറുകളും അൺലോക്ക് ആവുള്ളൂ. ശരിക്കും ഈ ഒരു ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് ബേസിക്കലി ഒരു ബലീനോ ടച്ച് ശരിക്കും എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷേ ഈ ഒരു കളർ ടോണിൽ മാത്രമാണ് വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു ബർഗാണ്ടി അല്ലെങ്കിൽ ഈ ഒരു മെറൂൺ കളറിന് പകരം ബലീനോയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഇൻസേർട്ടാണ് ശരിക്കും ഈ ഒരു ഏരിയയിൽ, അതുപോലെ തന്നെ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഏരിയയിലൊക്കെ ടോട്ടലായിട്ട് വരാറുള്ളത്. ഡോർ പേറിലേക്ക് വരുന്ന സമയത്ത് നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ഒരു പവർ വിൻഡോസിൻ്റെ ബട്ടൺസ്, അതുപോലെ തന്നെ ലോക്കിൻ്റെ ബട്ടൺ, അൺലോക്കിൻ്റെ ബട്ടൺ, പവർ വിൻഡോ ലോക്ക് ചെയ്യാനുള്ള ബട്ടൺ, സൈഡ് വ്യൂ മിററിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഹാൻഡിൽ പോർഷൻ കാണാം, ഒരു ബോട്ടിൽ ഹോൾഡർ കാണാം. കണ്ടോ, അത്യാവശ്യം വലിയൊരു ബോട്ടിൽ സുഖമായിട്ട് വെക്കാൻ പറ്റുന്നുണ്ട്. സ്പീക്കേഴ്സിൻ്റെ പോർഷൻ കാണാം. ഇവിടെ ഫയൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ആ ഒരു ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു ബട്ടൺ കാണാം. അതുപോലെ തന്നെ ISS idle start സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു ഹൈറ്റ് കൺട്രോൾ ചെയ്യാനുള്ളൊരു ബട്ടണും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ആ ഒരു ഹുഡിൻ്റെ ബട്ടണും അതുപോലെ തന്നെ ആ ഒരു ഫ്യൂവൽ ലിഡിൻ്റെ ലിവറും ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റിയറിംഗിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും നല്ല സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ബോട്ടായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. ലെതർ റാപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, നോർമലായിട്ടുള്ളതാണ്. അതിൽ സുസുക്കിയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു റൗണ്ട് ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ ഇവിടെ മോഡ്സിൻ്റെ ബട്ടൺസ് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ശരിക്കും ഹയർ വേരിയൻസിൽ നമുക്ക് ക്രൂയിസ് കൺട്രോളും പാഡൽ ഷിഫ്റ്റേഴ്സ് എല്ലാം ഉണ്ട്. ഇവിടെ ഈ ഒരു ഏരിയ ശരിക്കും ഒന്നുമില്ല, കാലിയായിട്ട് കിടക്കുകയാണ്. ഇവിടെ നമുക്ക് കോൾ എടുക്കാനും കട്ട് ചെയ്യാനും അതുപോലെ തന്നെ വോയിസ് കമൻറ്റിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി കണ്ടുവരുന്ന പോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു വൈപ്പറിൻ്റെ ലിവറുണ്ട്, ഇവിടെ ഹെഡ് ലാമ്പിൻ്റെ ലിവറുണ്ട്. ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ ഒരു ടാക്കോമീറ്റർ കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ആ ഒരു സ്പീഡോമീറ്റർ കാണാം. 6300 RPM ആ റെഡ് ലൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വാർണിങ്സ്, ഇപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ്, സീറ്റ് ബെൽറ്റിൻ്റെ വാർണിംഗ്, അതൊക്കെ നമുക്ക് ആ ഒരു പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു MID കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ, ടെമ്പറേച്ചർ, ഗിയർ പൊസിഷൻ, അതുപോലെ തന്നെ ടൈം, കിലോമീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ട്രിപ്പിൻ്റെ നോബുണ്ട്. ഈ ഒരു നോബിൽ നമുക്ക് ഇതിലുള്ള പല കാര്യങ്ങളും റീസെറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു നോബായിട്ട് നമുക്കിതിനെ കാണാം. ഒരു ഇൻഫോടൈം സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് നോർമലായിട്ടുള്ള സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഹയർ വേരിയൻറ്റിലൊക്കെ നമുക്ക് ആ ഒരു പ്രോ പ്ലസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആ ഒരു ബെലീനോകളെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ആയിട്ടുള്ള രൂപത്തിലാണ് ശരിക്കും ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ പാറ്റേൺ കാണുന്ന സമയത്ത് പല പല ലെയറായിട്ടാണ് ശരിക്കും അതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. ഇതിൽ താഴ്വശത്ത് ഇവിടെ കാർബൺ ഫൈബർ എലമെൻറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഈ ഒരു ഗ്രേ ഫിനിഷ് ശരിക്കും ആ ബെലീനോയിലും ഈ ഒരു സെയിം ആയിട്ടുള്ള രൂപത്തിലുണ്ട്. പിന്നെ ആ ഒരു ബർഗാണ്ടി അല്ലെങ്കിൽ ആ ഒരു മെറൂൺ കളർ ഡോർ പേഡിൽ കണ്ട ആ ഒരു സെയിം കളർ നമുക്ക് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഏരിയയിലും കാണാം. അതുപോലെ തന്നെ ആ ഒരു AC വെൻറ്റുകൾ, 4 AC വെൻറ്റുകൾ വന്നിട്ടുണ്ട്. വശങ്ങളിൽ രണ്ടിൻ്റെയും ഈ ചുറ്റും കണ്ട ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് പോലത്തെ ആ ഒരു മെറ്റീരിയൽ ശരിക്കും നല്ല ഭംഗിയായിട്ട് അതിനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓട്ടോ AC വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചാർജിങ് സോക്കറ്റ് കാണാം. ഇവിടെ USB-യുടെ ആ ഒരു പോർട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ഗിയർ ലിവർ കാണാം. അതിൽ റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, മാനുവൽ മോഡ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രൈവ് മോഡ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പോർട്ടിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു ചെറിയ രൂപത്തിൽ അതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. അതിൻ്റെ ആ ഒരു ടിപ്പ് ശരിക്കും ആ ഒരു ക്രോം ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു സീറ്റിലേക്ക് വരുന്ന സമയത്ത് എസ്പെഷ്യലി എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ശരിക്കും ഒരു ഹഗ്ഗിങ് ടൈപ്പ് ഓഫ് സീറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇരിക്കുന്ന സമയത്ത് നമുക്കിത് സീറ്റ് കവറൊന്നും ചെയ്യാത്ത നോർമലായിട്ടുള്ള സീറ്റാണ്. ഇരിക്കുന്ന സമയത്ത് ശരിക്കും നല്ലൊരു കംഫർട്ട്നെസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്. ഈ വശങ്ങളിലുള്ള ഒരു ഹഗ്ഗിങ് ടൈപ്പ് ശരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാത്ത രൂപത്തിൽ നമ്മളെ പിടിച്ചിരുത്താൻ ശരിക്കും സീറ്റിന് കഴിയുന്നുണ്ട് എന്ന് ഉറപ്പായിട്ടും പറയണം. ഇവിടെ മാനുവൽ ഡിമ്മിങ് ആയിട്ടുള്ള ഒരു റിയർ വ്യൂ മിറർ കാണാം. ഇവിടെ സൺവൈസർ കാണാം. ഈ വശത്ത് ശരിക്കും മിറർ കാര്യങ്ങളില്ല. ഈ വശത്തോ യെസ്, ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റിന് ശരിക്കും രണ്ട് വശത്തും കണ്ട ഓണാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സെൻട്രലും ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭംഗിയായില്ലേ, നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ട്യൂട്ടേഴ്സിൻ്റെ ഈ ഒരു ഏരിയയിൽ ശരിക്കും ഈ ഒരു വേരിയൻറ്റിൽ ശരിക്കും ഇവിടെ ഒന്നും വന്നിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ശരിക്കും കുറച്ച് ബലീനോനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കയ്യിൽ ബലീനോ ഉണ്ട്. അതിലിരിക്കുന്നതിനേക്കാളും കുറച്ച് ഹൈറ്റിലിരിക്കുന്ന ഒരു ഫീല് ശരിക്കും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സ്റ്റിയറിങ് കാണിച്ച സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് കേട്ടോ. ഈ സ്റ്റിയറിങ് ശരിക്കും നല്ല നൈസായിട്ടോ അടിപൊളിയായി. ഈ ഒരു ഫ്ലാറ്റ് ബോട്ടൊക്കെ ആയതുകൊണ്ട് ചെറിയ സ്റ്റിയറിംഗ് ആണ്, പക്ക കംഫർട്ട്നെസ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമുക്ക് തോന്നുന്നത് കേട്ടോ.
ഇനി ഏകദേശം ഇപ്പം എത്രയാണ് ഫ്രണ്ടിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു 3 കളറായിട്ടാണ് ഇതിൻ്റെ ഈ ഒരു ഡാഷ്ബോർഡിനെ ക്രമീകരിച്ചത്. ബ്ലാക്ക് ഉണ്ട്, ഈ ഒരു ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ബർഗാണ്ടി കളർ, 3 കളറായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം രസമുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് മാരുതി സുസുക്കി ഇതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പുറകെ സീറ്റിൽ വന്നിരിക്കാം, അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം കേട്ടോ. ഇനി ഈ ഒരു റിയർ പോർഷനിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും കംഫർട്ടായിട്ട് ഇവിടെ ഒരു ഹമ്പ് ഉണ്ടെങ്കിൽ പോലും ഒട്ടുമിക്ക ഈ ഒരു ബഡ്ജറ്റ് കാറുകളിലുള്ള പോലെ തന്നെ 3 പേർക്ക് ഇരിക്കാം എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് ഈ ഒരു കണ്ട ബർഗാണ്ടി കളറും അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സീറ്റ് ഈ ഇൻട്രസ്റ്റുകളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ 3 പേർക്കുള്ള ഇൻട്രസ്റ്റും ഉണ്ട് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണ്. ഇവിടെ ഒരു പാർസൽ ട്രേയും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതൊക്കെ ബലീനോയിലും ഈ ഒരു സെയിം ആയിട്ടുള്ള കാര്യമുണ്ട്. ഇവിടെയും ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫോൺ എടുത്ത് വെക്കാൻ പറ്റില്ല, ലെങ്ത് കുറവാണ്. എന്നാൽ പോലും ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ പേഡിൻ്റെ അവിടെ കണ്ട റിയറിൽ നമുക്ക് ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. ചെറിയ സ്റ്റോറേജ് സ്പേസേ ഉള്ളൂ കേട്ടോ. അവിടെ ബോട്ടിൽ ഹോൾഡറിൻ്റെ ആ ഒരു വശത്ത് ചെറിയ സ്പേസേ ഉള്ളൂ. പിന്നെ ആ ഒരു ബർഗാണ്ടി കളർ കാണാം. ഹാൻഡിലൊക്കെ ഇവിടെയല്ല, മൊത്തമായിട്ടുള്ള ഹാൻഡിൽസൊക്കെ ശരിക്കും ഇവിടെ നമുക്ക് ആ ഒരു ക്രോം ഫിനിഷ് അല്ല, നോർമലായിട്ടുള്ള ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സീറ്റ് ബെൽറ്റും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത നോർമലായിട്ടുള്ള സീറ്റ് ബെൽറ്റുകളാണ് വന്നിട്ടുള്ളത്. സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഹാൻഡിൽ കാണാം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ കാണിച്ച പോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ക്യാബിൻ ലൈറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഫ്രണ്ടിൽ മാത്രമേ ചില വണ്ടികൾക്ക് വരാറുള്ളൂ, രണ്ട് വശത്തും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി. ഇവിടെ നമുക്ക് ആ ഒരു ചൈൽഡ് സീറ്റ് ഹാങ്കറിങ് പോയിന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭംഗിയായി. എനിക്ക് ശരിക്കും നല്ലൊരു കംഫർട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഡോറൊന്ന് അടച്ചു നോക്കാം. ശരിക്കും ക്വാർട്ടർ ഗ്ലാസിന്റെ ചെറിയൊരു വിസിബിലിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ശരിക്കും നമുക്ക് താഴ്ന്നിരുന്നു അല്ലെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റുന്നൊരു ഫീല് ശരിക്കും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് തുറന്ന് നോക്കാം, ബൂട്ട് സ്പേസും കൂടെ ഒന്ന് നോക്കാം. നമുക്ക് ബൂട്ട് തുറക്കാം. ഇലക്ട്രോ മാഗ്നറ്റിക് ആയിട്ടുള്ള ആ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെയാണ് ആ സ്വിച്ച് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഹാൻഡിൽ അടയ്ക്കാനുള്ള ഒരു ഹാൻഡിലുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാർസൽ ട്രേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ 308 ലിറ്ററാണ് ശരിക്കും ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ബലീനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ബൂട്ട് സ്പേസ് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. 318 ബലീനോയുടെ ബൂട്ട് സ്പേസ് വരുന്നത്. Not bad. ആ ഒരു 10 ലിറ്ററൊന്നും അത്രത്തോളം പ്രശ്നം ഉണ്ടാവില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ലൈറ്റ് കാര്യങ്ങളൊന്നും ബൂട്ട് സ്പേസിൽ ഈ ഒരു ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ജാക്ക് പോയിന്റ് അല്ലെങ്കിൽ ജാക്ക് കാര്യങ്ങൾ, ടൂൾസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വശത്താണ് ഒതുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ എടുത്തു വെക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്കൊരു ഇവിടെ ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മോശമല്ല, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കാരണം 308 ലിറ്റർ ഉണ്ടല്ലോ, മോശമല്ല. പാർസൽ ട്രേ കാര്യങ്ങളുണ്ട്. ഇവിടെ താഴ്ത്താനുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. യാ, not bad, മോശമല്ല. Fronx എന്ന് പറഞ്ഞ വണ്ടി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങി ഇന്ത്യൻ വിപണിയിൽ ശരിക്കും ഏറ്റവും വേഗത്തിൽ 1 ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിച്ച ഒരു വണ്ടിയാണ് Fronx. കാരണം അത്രത്തോളം ആൾക്കാർക്ക് എന്തോ ഒരു ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഈ വണ്ടിയോട് ശരിക്കും തോന്നിയിട്ടുണ്ട്. കാരണം കാലം കുറച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പല ആൾക്കാരും വലിയ വണ്ടിയിലേക്ക് വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇത് അത്യാവശ്യം വലിയ വണ്ടിയാണെന്ന് തോന്നും എന്ന് അത്രത്തോളം പറയാൻ പറ്റില്ല. എസ്പെഷ്യലി ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് കുറച്ച് വണ്ടിയാണ്, വലിയ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അടുത്തുനിന്ന് കാണുന്ന സമയത്ത് ഒരു ഹാച്ച് ബാക്ക് എന്നേ ശരിക്കും തോന്നുള്ളൂ. അല്ലാതെ വലിയൊരു ക്രോസ് ഓവർ എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അറിവിൽ ഇത്രയാണ് ഇതിൻ്റെ ശരിക്കും വാക്ക് റൗണ്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻറ്റീരിയറിലൊക്കെ ഉള്ള ടോട്ടലായിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ. ഇനി ഇതിൻ്റെ റൈഡ്, എൻ്റെ കസിനും കൂട്ടിയിട്ടുള്ള റൈഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഇതിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്ക് ബൈ.